ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സുകൾ കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഓരോ കോംബോയ്ക്കും വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ നൽകേണ്ടതില്ല. കേരളത്തിന് പുറത്താണെങ്കിൽ മാത്രമാണ് കൊറിയർ ചാർജ് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ലില്ലിയം പ്ലാന്റ് ആണ്. ലില്ലിയം പ്ലാന്റ്സിന്റെ രണ്ട് കളേഴ്സാണുള്ളത്. ഈ ഒരു സൈസിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. അടുത്തതായിട്ട് ആറ് കളർ ക്രിസ്മസ് കാറ്റസ് ആണ്. ഈ ആറ് കളേഴ്സിലുള്ള പ്ലാന്റിനും കൂടിയിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ്. അടുത്തതായിട്ട് വരുന്നത് റൊസീഡോ പ്ലാന്റ്സ് ആണ്. റൊസീഡോയുടെ രണ്ട് കളേഴ്സാണ്, റെഡും യെല്ലോയും. ഇതിന്റെ നല്ല മെച്ചുറായ ഫ്ലവറൊക്കെ ആവാനായി തുടങ്ങിയ പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ രണ്ട് കളേഴ്സിനും കൂടിയിട്ട് വരുന്ന പ്രൈസും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഡെയ്സി പ്ലാന്റ്സ് ആണ്. മൾട്ടി പെറ്റൽ ഫ്ലവർ വരുന്ന പ്ലാന്റുകളാണ്. ഇതിന്റെ ജിഫി പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് മൂന്നെണ്ണത്തിനും കൂടി വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്തതായിട്ട് മെലസ്ട്രോമയാണ്. യെല്ലോ മെലസ്ട്രോമ എന്നറിയപ്പെടുന്ന സെന്റ് ജോൺസ് വേർട്ടും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റ്, വയലറ്റ് ഈ മൂന്ന് പ്ലാന്റും ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സ്നോറോസ് ആണ്. സ്നോറോസിന്റെ മൂന്ന് colours, pink, white, multi petal white, ഇങ്ങനെ ഈ ഒരു സൈസിലുള്ള മൂന്ന് പ്ലാന്റുകൾ. നെക്സ്റ്റ് വൺ വരുന്നത് ഇക്സോറയാണ്. നാടൻ ഇക്സോറ. ഇക്സോറയുടെ നാല് കളേഴ്സാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ക്രൈനം lilly. ക്രൈനം ലില്ലിയുടെ യെല്ലോയും ഒരു ലൈറ്റ് പിങ്കുമാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം വലിയ ബൾബുകൾ തന്നെയാണ്. അടുത്തതായിട്ട് റോസാണ്. ഓൺ റോട്ടഡ് rose മൂന്ന് കളേഴ്സാണ്. ഈ മൂന്ന് കളേഴ്സിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് മൂന്ന് തരം ജാസ്മിൻ പ്ലാന്റ്സ് ആണ്. വയലറ്റ് ജാസ്മിൻ, കുറ്റിമുല്ല, അതുപോലെ യെല്ലോ ജാസ്മിൻ. ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റമ്പത്. അടുത്തതായിട്ട് Petraea, white Petraea, violet Petraea, Congea. അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലീഡിംഗ് ഹേർട്ട്, വൈറ്റ്, പിങ്ക്, അതിന്റെ കൂടെ തന്നെ ക്ലെറോഡെൻഡ്രം. ഇതാണ് പ്ലാന്റ് സൈസ്. മൂന്നിനും കൂടി two fifty rupees. Next one വരുന്നത് ബ്രൺഫെൽസിയ പ്ലാന്റ്സ് ആണ്. നാടൻ ബ്രൺഫെൽസിയ, ഹൈബ്രിഡ്, അതുപോലെ വെരിഗേറ്റഡ്. ഇതിന്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും. ഏകദേശം ഒരു സൈസ് കാണിച്ചതാണ്. ഇതിനും ടു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. കേരളത്തിന് പുറത്താണെങ്കിൽ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. മൂന്ന് കളേഴ്സാണ്, ബ്ലൂ, പിങ്ക്, ഓഫ് വൈറ്റ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഡോർഫ് പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ലാസ്റ്റ് വൺ നമ്മളുടെ വിങ്ക റോസാണ്. വിങ്ക റോസിൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിനാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നത്. എല്ലാം തന്നെ പൂക്കളും മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയ ഈ ഒരു സൈസ് പ്ലാന്റുകളാണ്. ഈ അഞ്ച് പ്ലാന്റിനും കൂടെ കൊറിയർ ചാർജ് ഒന്നും ഇല്ലാതെയാണ് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ message അയച്ചോളൂ. കഴിയുന്നതും message അയക്കാനായിട്ട് ശ്രദ്ധിക്കണം. കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പാക്കിങ്ങിലൊക്കെ ആണെങ്കിൽ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. Okay, thank.